നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓവൽ ടെസ്റ്റിൽ 300-ഉം കടന്ന് മുന്നോട്ട് പോവുകയാണ് Team India. Yashasvi ജയ്സ്വാളിൻ്റെ സെഞ്ചുറി തന്നെയാണ് ഇന്ത്യൻ ടീമിൻ്റെ കുതിപ്പിന് ശക്തി പകർന്നത്. അദ്ദേഹം പുറത്തായി. ഇപ്പോൾ ക്രീസിൽ ജഡേജയും Dhruv ജുറലുമാണുള്ളത്. ഇപ്പോൾ ലഞ്ചിന് ശേഷമുള്ള സെഷനിൽ നമുക്ക് നഷ്ടമായത് 3 വിക്കറ്റുകളാണ്. തുടക്കത്തിൽ ലഞ്ച് കഴിഞ്ഞ് ആദ്യ പന്തിൽ തന്നെ Shubman Gill ഇന് നഷ്ടമായി. പക്ഷേ ടീം മുന്നോട്ട് പോയി. ഇപ്പം ടീയുടെ സമയത്ത് 304-ന് 6 എന്ന നിലയിലാണ് നമ്മുടെ ടീമുള്ളത്. അതായത് 281 റൺസിൻ്റെ രണ്ടാം ഇന്നിങ്സ് ലീഡായി india പിടിമുറുക്കുന്നു എന്നർത്ഥം. Yashasvi Jaiswal 164 പന്തുകൾ നേരിട്ട് 14 ഫോറും 2 സിക്സും അടക്കം 118 റൺസാണ് അടിച്ചത്. ഒടുവിൽ ജോഷ് ടങ്കിൻ്റെ പന്തിൽ ജേമി ഒവേർട്ടൺ പിടിച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഗില്ല് അധികമൊന്നും സംഭാവന ചെയ്യാതെ ലഞ്ചിന് ശേഷം ആദ്യം തന്നെ പുറത്തായി. 9 പന്തുകൾ നേരിട്ട് 2 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 11 റൺസാണ് അടിച്ചത്. ഒരു കിടിലൻ സീരീസ് കളിച്ച് അദ്ദേഹം റെക്കോർഡൊക്കെ കുറിച്ചൊരു സീരീസ് 700-ന് മുകളിൽ റൺസ് അടിച്ച് അദ്ദേഹത്തിൻ്റെ ഈ സീരീസിലെ ബാറ്റിംഗ് അവിടെ അവസാനിക്കുകയാണ്. കരുൺ നായർ 32 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 17 റൺസാണ് അടിച്ചത്. അറ്റ്കിൻസനാണ് കരുൺ നായരെയും പുറത്താക്കിയത്. കരുൺ നായരുടെ മടങ്ങി വരവ് ഇപ്പോൾ ഈ സീരീസിലാകെ 200 റൺസാണ്, 200 റൺസിന് മുകളിലാണ് അദ്ദേഹം അടിച്ചിരിക്കുന്നത്. ഏതായാലും മടങ്ങി വരവ് ഇപ്പം ഇതിലെ ആദ്യ ഇന്നിങ്സിൽ അർദ്ധ സെഞ്ചുറിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ നിലവിലെ ഫോമിനനുസരിച്ചുള്ള ഒരു പ്രകടനം വന്നോ എന്നുള്ളത് ആരാധകർക്ക് സംശയമാണ്. ജഡേജയും ജുറലും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. 48 പന്തുകൾ നേരിട്ട് 2 ഫോറുകളുടെ സഹായത്തോടെ 26 റൺസുമായിട്ട് ജഡേജയുണ്ട്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ LBW ഔട്ടൊക്കെ വിധിച്ചിരുന്നു ധർമ്മസേന. പക്ഷേ അത് റിവ്യൂ കൊടുത്തു, ഇമ്പാക്റ്റ് ഔട്ട്സൈഡായിരുന്നു. ഏതായാലും അദ്ദേഹം സ്റ്റിൽ ക്രീസിൽ 26 റൺസുമായിട്ട് ക്രീസിൽ. Dhruv Jurel മനോഹരമായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നുണ്ട്. 4 ഫോറുകൾ ആ ബാറ്റിൽ നിന്ന് പിറന്നു. 24 പന്തിൽ നിന്ന് 25 റൺസ് നേടിക്കൊണ്ട് ജുറലും ക്രീസിലുണ്ട്. ഏതായാലും ടീയുടെ സമയത്ത് 304-ന് 6, 281 റൺസിൻ്റെ ലീഡായി. ഇനി ശേഷിക്കുന്ന ഇന്നത്തെ ദിവസം ശേഷിക്കുന്ന ഒരു സെഷൻ കൂടി പൂർണ്ണമായിട്ടും ബാറ്റ് ചെയ്യാൻ പറ്റണം. അങ്ങനെ വന്നാൽ വലിയൊരു സ്കോറിലേക്ക് തന്നെ നമുക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.